കർത്താവായ യേശുവിൻ്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. ഒരു പ്രാവശ്യം കൂടെ ഗ്രേസ് ടി വിയിൽ പ്രഭാത സന്ദേശവുമായി നിങ്ങളെ അഭിസംബോധന ചെയ്യാൻ സ്വർഗത്തിലെ ദൈവം അവസരങ്ങൾ നൽകിയതിനായി ഞാൻ കർത്താവിന് മുഴുവൻ മാനവും മഹത്വവും അർപ്പിക്കുക. ഓരോ ദിവസവുമുള്ള ദൈവിക സന്ദേശങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേറെ അനുഗ്രഹമാകട്ടെ എന്ന് ക്രിസ്തുവിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കഴിഞ്ഞുപോയ നാളുകളിൽ ദൈവത്തിൻ്റെ കരുതലും വിശ്വസ്തതയും നന്നായി രുചിച്ചറിയാൻ ദൈവം നമ്മുടെ ജീവിതത്തിൽ ഒരുക്കിയ ശ്രേഷ്ഠ പദവികൾക്കായി ഞാൻ ദൈവത്തിന് മുഴുമാനവും മഹത്വവും അർപ്പിക്കുന്നു. ദൈവം നിങ്ങളെ എല്ലാവരെയും സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ ആശിക്കുകയാണ്, ദൈവത്തോട് പ്രാർത്ഥിക്കുകയാണ്. കഴിഞ്ഞ നാളുകളിൽ ഗ്രേസ് ടി വിയുടെ സന്ദേശങ്ങൾ കേട്ട് അനുഗ്രഹം പ്രാപിച്ച ആയിരക്കണക്കിന് പ്രിയപ്പെട്ടവരുണ്ട്. നിങ്ങളെല്ലാവരെയും സമൃദ്ധിയായി ദൈവം മാനിക്കട്ടെ. ഓരോ ദിവസവും രാവിലെ ആറു മണിക്ക് മുടങ്ങാതെ ഈ സന്ദേശം കേൾക്കുന്ന പ്രിയപ്പെട്ടവർക്കായി ഞാൻ നന്ദി പറയുകയാണ്. നിങ്ങളുടെ എന്തെങ്കിലും പ്രാർത്ഥനാ വിഷയങ്ങൾ ഞങ്ങൾ പ്രാർത്ഥിക്കണം എന്ന ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾ ഇത് ഈ മെസ്സേജിൻ്റെ താഴെയുള്ള കമൻറ്റ് ബോക്സിൽ നിങ്ങൾ ടൈപ്പ് ചെയ്തിടുക. ഇല്ലെങ്കിൽ ഞങ്ങളെ വിളിക്കുക. ഞങ്ങൾ തീർച്ചയായും നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയം നോട്ട് ചെയ്യുകയും പ്രാർത്ഥനാ മുറിയിൽ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യും. കർത്താവ് അത്ഭുതങ്ങൾ ചെയ്യും. കഴിഞ്ഞ നാളുകളിൽ അനേകരുടെ വിഷയങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിപ്പാനും അനവധി നന്മകൾ അവർക്ക് ലഭിക്കുന്നത്, വിടുതൽ ലഭിക്കുന്നത് കാണുവാൻ കർത്താവ് അവസരം നൽകിയിട്ടുണ്ട്. വീണ്ടും ഈ ശുശ്രൂഷയിലൂടെ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിപ്പാൻ ഞങ്ങൾ സന്നദ്ധരായിരിക്കുന്നു. തീർച്ചയായും ദൈവം നിങ്ങൾക്ക് വഴികൾ തുറക്കും, നിങ്ങളുടെ കുഞ്ഞുങ്ങളെ മാനിക്കും, നിങ്ങളുടെ മക്കൾക്ക് ജോലി കിട്ടും, നിങ്ങളുടെ കുടുംബത്തിൽ ശ്രേഷ്ഠമായ അനുഗ്രഹങ്ങൾ ദൈവം തരും. നിങ്ങളെ ഭൗതികമായി ദൈവം അനു അനുഗ്രഹിക്കും. അതിനുപരിയായി ആത്മീയമായും ദൈവം നിങ്ങളെ വളർത്തും. ഓരോ ദിവസമുള്ള ഈ സന്ദേശം നിങ്ങളുടെ ജീവിതത്തിൽ അനുഗ്രഹമായി തീരട്ടെ എന്ന് ആത്മാർത്ഥമായി ഞാൻ ഇന്ന് രാവിലെയും നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ ചിന്തയ്ക്ക് വേണ്ടി പരിശുദ്ധാത്മാവ് എന്നെ ചിന്തിപ്പിച്ച വേദവാക്യം ഇരുപതാം സങ്കീർത്തനം നാലാം വാക്യമാണ്. ആ വാക്യം ഇങ്ങനെയാണ്: നിന്റെ ഹൃദയത്തിലെ ആഗ്രഹം അവൻ നിനക്ക് നൽകട്ടെ, നിന്റെ താല്പര്യമൊക്കെയും നിവർത്തിക്കട്ടെ. അനുഗ്രഹിക്കപ്പെട്ട നല്ല വേദവാക്യത്തിനായി ഞാൻ ദൈവസന്നിധിയിൽ സ്തോത്രം ചെയ്യുകയാണ്. വേദപുസ്തകത്തിൽ പറയുകയാണ്, നിന്റെ ഹൃദയത്തിലെ ആഗ്രഹം അവൻ നിനക്ക് നൽകട്ടെ. ദാവീദിൻ്റെ ഒരു സങ്കീർത്തനമാണ് ഇരുപതാം സങ്കീർത്തനം, അനുഗ്രഹങ്ങളുടെ സങ്കീർത്തനം.
വാഗ്ദത്തങ്ങളുടെ സങ്കീർത്തനം. ഈ വാക്യത്തിൽ ദാവീദ് പറയുകയാണ്, നിൻ്റെ ഹൃദയത്തിലെ ആഗ്രഹം നോക്കുക, അവൻ നിനക്ക് നൽകട്ടെ. നമ്മുടെ ഹൃദയത്തിലെ ആഗ്രഹങ്ങൾ അറിയുന്ന ഒരു ദൈവം. നമുക്കെല്ലാവർക്കും ആഗ്രഹങ്ങളുണ്ട്. ആഗ്രഹമില്ലാത്ത ആരും ഈ ഭൂമിയിൽ ജീവിച്ചിരിപ്പില്ല. ഏതൊരു കൊച്ചിനോട് ചോദിച്ചാലും അവരുടെ ആഗ്രഹങ്ങളെക്കുറിച്ച് പറയും. പ്രായമുള്ള മാതാപിതാക്കളോട് ചോദിച്ചാൽ അവർക്കും ആഗ്രഹങ്ങളുണ്ട്. കഴിഞ്ഞ ദിവസം ഒരാളെന്നോട് പറഞ്ഞത്, എൻ്റെ കുഞ്ഞുങ്ങൾക്ക് രണ്ടുപേർക്കും ഒരു ജോലി കിട്ടിയിട്ട് വേണം എൻ്റെ കണ്ണടയാൻ. വർഷങ്ങളായി ഞങ്ങൾ കാത്തിരിക്കുകയാണ്. എൻ്റെ കുഞ്ഞുങ്ങൾക്ക് നല്ല വിദ്യാഭ്യാസം കൊടുത്തിട്ടുണ്ട്. പല ഇൻ്റർവ്യൂവിനും പോയി അറ്റൻഡ് ചെയ്യും. പക്ഷെ അതേപോലെ തിരിച്ചു വരിക, ഒരു ജോലിയും കിട്ടുന്നില്ല. കഴിഞ്ഞ നാലഞ്ച് വർഷമായി മക്കൾ വല്ലാത്ത അവസ്ഥയിൽ കൂടെ കടന്നു പോവുകയാണ്. ഒരമ്മ എന്നോട് പറഞ്ഞത് ഇങ്ങനെയാണ്, ഞാൻ വാർദ്ധക്യത്തിലെത്തിയ ഒരു മാതാവാണ്, പക്ഷേ എൻ്റെ മക്കൾക്കൊരു ജോലിയില്ല. ദൈവം രണ്ട് മക്കളെ ദാനം നൽകി, പക്ഷേ അവർക്ക് ജോലിയില്ലാത്ത കാരണത്താൽ അവരുടെ വിവാഹവും നടന്നിട്ടില്ല. ഇങ്ങനെയുള്ളൊരു സിറ്റുവേഷനിൽ കൂടെ കടന്നു പോകുന്ന ഒരമ്മയെ കഴിഞ്ഞ ദിവസം ഞാൻ പരിചയപ്പെട്ടു. ഇങ്ങനെ പലവിധമായ നിലയിൽ സിറ്റുവേഷനിൽ കൂടെ കടന്നു പോകുന്ന ധാരാളം പ്രിയപ്പെട്ടവരെ എനിക്കറിയാം. പ്രാർത്ഥനാ മുറിയിൽ പ്രാർത്ഥിക്കാൻ വേണ്ടി വിളിക്കുമ്പോൾ അനേകർ അവരുടെ വേദനകൾ പറയുന്നത് കേട്ടിട്ടുണ്ട്. അപ്പം എല്ലാ മനുഷ്യർക്കും ഒന്നേ അവരുടെ മക്കളെക്കുറിച്ചൊരാഗ്രഹം, അല്ലെങ്കിൽ അവരുടെ ജോലിയെക്കുറിച്ചൊരാഗ്രഹം, അല്ലെങ്കിൽ അവരുടെ കുടുംബജീവിതത്തെക്കുറിച്ചൊരാഗ്രഹം, അല്ലെങ്കിൽ അവരായിരിക്കുന്ന മേഖലയിൽ ശുശ്രൂഷകളെയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും തലത്തെക്കുറിച്ചുള്ള ആഗ്രഹങ്ങൾ മനുഷ്യന് ഉണ്ട്. ഈ സന്ദേശത്തിൽ കൂടെ ഞാൻ നിങ്ങളോട് പറയുന്നത്, മനുഷ്യരോട് നമ്മുടെ ആഗ്രഹം പറഞ്ഞാൽ ഒരിക്കലും നടക്കണമെന്നില്ല. ചിലപ്പോൾ പ്രോമിസൊക്കെ കിട്ടിയേക്കാം, നല്ല വാഗ്ദാന വാക്കുകളൊക്കെ നമുക്ക് ലഭിച്ചേക്കാം. ഞാനതാക്കാം, കൊച്ചുങ്ങളെ സഹായിക്കാം, വിദേശത്തയക്കാം, കൊണ്ടുപോകാം, നന്മ തരും, വീട് വെച്ച് തരാം എന്നൊക്കെ പറയുന്ന ആളുകളെ കണ്ടുണ്ട്. പക്ഷെ സമയമാകുമ്പോൾ ഇവരെല്ലാം എന്ത് ചെയ്യും? മാറിപ്പോകും. അങ്ങനെ ഒരു അനുഭവമാണ് കോട്ടയത്തുനിന്ന് വിളിച്ച ഒരു ലിസി എന്ന് പറയുന്നൊരു ആൻറ്റി എന്നോട് കഴിഞ്ഞ ദിവസം തൻ്റെ വേദന പറഞ്ഞപ്പോൾ പറഞ്ഞത്. തൻ്റെ സ്വന്തം ആങ്ങള ഇങ്ങനെ പറഞ്ഞു, ഈ ലിസി എന്ന് പറയുന്ന ആൻറ്റിയുടെ ഹസ്ബൻഡ് മരിച്ചു. രണ്ട് പെൺകുഞ്ഞുങ്ങളാണ് അവർക്കുള്ളത്. മൂത്ത കൊച്ചിനെ കല്യാണം കഴിപ്പിച്ച് അയച്ചു ഭർത്താവ് ജീവിച്ചിരിക്കുമ്പോൾ. രണ്ടാമത്തെ കൊച്ചിൻ്റെ കല്യാണം നടന്നിട്ടില്ല, അവൾ പഠിച്ചുകൊണ്ടിരിക്കുക. പക്ഷെ പിന്നീട് കൊച്ചിനെ പഠിപ്പിക്കാനോ അല്ലെങ്കിൽ ആ കൊച്ചിനെ വിവാഹം ചെയ്ത് അയക്കാനോ ആ ലിസി ആൻറ്റിക്ക് കഴിഞ്ഞില്ല. പക്ഷേ ആങ്ങള പറഞ്ഞു, ആങ്ങള വിദേശത്താണ്, കുവൈറ്റിലാണ് ജോലി ചെയ്യുന്നത്. ആ കോട്ടയംകാരിയായ ആൻറ്റി എന്നോട് പറഞ്ഞത് ഇങ്ങനെയാണ്, കുവൈറ്റിലേക്ക് കൊണ്ടുപോയിക്കോളാം എന്ന് ആങ്ങള പറഞ്ഞു, കൊച്ചിൻ്റെ കല്യാണം നടത്താം എന്ന് ആങ്ങള പറഞ്ഞു. പക്ഷേ ആ പറഞ്ഞ വാക്ക് പാലിച്ച് പാലിക്കാതെ ഇന്നേക്ക് ആറേഴ് വർഷമായി വിദേശത്തെ കൊണ്ടുപോയില്ല. ആ കൊച്ചിനെ ആരുടെയും കൈക്ക് പിടിച്ച് ഏൽപ്പിച്ചില്ല.
അപ്പോൾ മനുഷ്യൻ വാക്ക് മാറും. അതുകൊണ്ട് നമ്മുടെ ആഗ്രഹങ്ങൾ മനുഷ്യനോട് പറഞ്ഞിട്ട് മനുഷ്യൻ്റെ മുഖത്തേക്ക് നമ്മൾ നോക്കി നിന്നാൽ അത് നടക്കണമെന്നില്ല. മനുഷ്യൻ സ്വഭാവം മാറും. നിറം മാറുന്നത് പോലെ സ്വഭാവം മാറുന്നവരാ മനുഷ്യൻ. മനസ്സലിവ് ഇല്ലാത്ത ഒരു വർഗം മനുഷ്യരാണ്. മനസ്സലിയത്തില്ല. അഥവാ മനസ്സലിഞ്ഞാൽ കുറച്ച് കഴിയുമ്പോൾ അത് ഇരുണ്ടു പോകും. അതുകൊണ്ട് ഒരിക്കലും നമ്മുടെ ആഗ്രഹം, നമ്മുടെ അംബീഷൻ ഒന്നും ഒരു മനുഷ്യനോടും എന്ത് ചെയ്യരുത്, പറയരുത്. ദൈവത്തോട് പറയണം. നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ഒരു വഴി തുറക്കാൻ, ജോലി കിട്ടാൻ, വിവാഹം നടക്കാൻ, അല്പം കടം മാറാൻ, ഒരു വീട് ലഭിക്കാൻ, എന്ത് നിങ്ങൾ ആഗ്രഹിക്കുന്നേ അത് നിങ്ങളുടെ ദൈവത്തോട് നിങ്ങൾ പറയണം. കർത്താവിൻ്റെ വചനത്തിൽ വായിച്ചിട്ടില്ലേ, ചോദിപ്പിനെന്നാൽ നിങ്ങൾക്ക് കിട്ടും, അന്വേഷിപ്പിനെന്നാൽ കണ്ടെത്തും, മുട്ടുവിൻ തുറക്കപ്പെടും. മറ്റൊരു ഭാഗത്ത് പറയുന്നുണ്ട്, അപ്പൻ, നല്ല അപ്പൻ തൻ്റെ കുഞ്ഞുങ്ങൾക്ക് നല്ല ദാനങ്ങളെ കൊടുക്കാൻ ആഗ്രഹിക്കുന്നു. ഉദാഹരണം പറഞ്ഞത്, മക്കൾ അപ്പൻ ചോദിച്ചാൽ കല്ല് കൊടുക്കുമോ? മീൻ ചോദിച്ചാൽ പാമ്പിനെ കൊടുക്കുമോ? മുട്ട ചോദിച്ചാൽ തേളിനെ കൊടുക്കുമോ? ദോഷികളായ തൻ്റെ അപ്പൻ തൻ്റെ കുഞ്ഞുങ്ങൾക്ക് എത്രയധികം പരിശുദ്ധാത്മാവിനെ കൊടുക്കുമെന്ന് നമ്മൾ വായിക്കുന്നുണ്ട്. അപ്പം ഒരപ്പൻ തൻ്റെ കുഞ്ഞുങ്ങൾക്ക് നല്ലതേ കൊടുക്കുകയുള്ളൂ. എന്നാൽ ഇന്ന് രാവിലെ പരിശുദ്ധാത്മാവിൽ പറയാം, ഈ ലോകത്തിലെ അപ്പൻ നിനക്കൊന്നും തന്നില്ലെങ്കിലും, ഈ ലോകത്തിലെ അപ്പൻ ഷെയറോ വീടോ നന്മയോ ഒന്നും നിനക്ക് തന്നില്ലെങ്കിലും ആ വിഷയത്തെ ഓർത്ത് നീ ഭാരപ്പെടരുത്. നിൻ്റെ ഹൃദയത്തിലെ എന്താണ് ആഗ്രഹം അത് ദൈവത്തോട് നീ പറയണം. എനിക്കറിയാം, ഒരു സഹോദരൻ ആ തൻ്റെ അനുഭവം പങ്കുവച്ചത് ഞാൻ ഓർക്കുകയാണ്. തൻ്റെ അപ്പൻ കൊടുക്കേണ്ട ഷെയറുകളൊന്നും കൊടുത്തിട്ടില്ല, അദ്ദേഹം അങ്ങ് പിടിച്ചു വച്ചിരിക്കുക. ഈ സഹോദരനാണെങ്കിൽ കുഞ്ഞുങ്ങളെ പഠിപ്പിക്കണം, മറ്റു പല കാര്യങ്ങളുണ്ട്, വീട്ടിൽ ആസ്തിയുണ്ട്, പക്ഷേ ആസ്തി അനുഭവിക്കാൻ പറ്റുന്നില്ല. അദ്ദേഹം ഒരു വാടക വീട്ടിലാണ് കഴിയുന്നത്. അപ്പൻ സ്വന്തം വീട്ടിൽ കഴിയുക. അപ്പൻ്റെ ഒരു ഷെയറിൻ്റെ ഒരു ഭാഗം കൊടുത്താൽ, വസ്തുവിൻ്റെ ഒരു ഭാഗം കൊടുത്താൽ ഒരു വീട് വെച്ച് ആ മനുഷ്യന് താമസിക്കാൻ പറ്റും. പക്ഷെ കൊടുക്കുകയില്ല. പക്ഷെ മനുഷ്യൻ അങ്ങനെയാണ്. പക്ഷെ ആഗ്രഹം ദൈവത്തോട് പറയണം. ദൈവത്തോട് പറയാൻ തയ്യാറാണെങ്കിൽ മനുഷ്യൻ ഏത് വഴി അടച്ചാലും ദൈവം നിൻ്റെ വഴി തുറക്കും. ഇന്നത്തെ പ്രവചന ദൂതിൽ പരിശുദ്ധാത്മാവിൽ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് ഞാൻ പറയുന്ന ദൂത് ഇങ്ങനെയാണ്: നിൻ്റെ ആഗ്രഹം മനുഷ്യരോടല്ല വെക്കേണ്ടത്. മനുഷ്യരോട് പറഞ്ഞാൽ അത് ലോകം അറിയും, മറ്റുള്ളവരറിയും, നിൻ്റെ സൊസൈറ്റി അറിയും, നിൻ്റെ ബന്ധുക്കൾ മുഴുവനും അറിയും, പള്ളി വരുന്നവരെല്ലാം അറിയും. പക്ഷെ നീ ദൈവത്തോട് നിൻ്റെ ആഗ്രഹം പറഞ്ഞാൽ ആരും അറിയില്ല എന്ന് മാത്രമല്ല, ദൈവം നിൻ്റെ കാര്യങ്ങൾക്ക് ഒരു യഥാസ്ഥാനം വരുത്തുകയും ചെയ്യും. ഇവിടെ ദാവീദ് പറയുകയാണ്, നിൻ്റെ ഹൃദയത്തിലെ ആഗ്രഹം അവൻ നിനക്ക് നൽകുമാറാകട്ടെ. അപ്പോൾ ആഗ്രഹം നൽകും ദൈവം. യോഹന്നാന്റെ സുവിശേഷം പതിനാറാം അധ്യായം ഇരുപത്തിമൂന്നാമത്തെ വാക്യം ഇങ്ങനെയാണ് വായിക്കുന്നത്: അന്ന് നിങ്ങൾ എന്നോട് ഒന്നും ചോദിക്കുകയില്ല. ആമേൻ ആമേൻ ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങൾ പിതാവിനോട് അപേക്ഷിക്കുന്നത് ഒക്കെയും അവൻ എൻ്റെ നാമത്തിൽ നിങ്ങൾക്ക് തരും. പിതാവിനോട് നിങ്ങൾ അപേക്ഷിക്കുന്നത് ഒക്കെയും അവൻ എൻ്റെ നാമത്തിൽ നിങ്ങൾക്ക് തരും. മറ്റൊരു വാക്യത്തിൽ നമ്മൾ കാണുന്നുണ്ട്, പുത്രൻ മഹത്വപ്പെടേണ്ടതിന്, പിതാവ് മഹത്വപ്പെടേണ്ടതിന്, പിതാവ് മഹത്വപ്പെടേണ്ടതിന് പുത്രനെ കൂടെ ചെയ്തു തരും. ഇവിടെ എഴുതിയിരിക്കുകയാണ്, യേശു കർത്താവ് പറഞ്ഞ ഒരു വാക്കാണ്, നിങ്ങൾ പിതാവിനോട് അല്ലെങ്കിൽ സ്വർഗത്തിലെ യഹോവയോട് അപേക്ഷിക്കുന്നൊക്കെയും എൻ്റെ നാമത്തിൽ അത് ചെയ്തു തരും, യേശുവിൻ്റെ നാമത്തിൽ ചെയ്തു തരും. അപ്പോൾ നമുക്ക് വേണ്ടി ആരും ഒന്നും ചെയ്യാനില്ലെങ്കിൽ നിങ്ങൾ ഭാരപ്പെടേണ്ട, യേശുവിൻ്റെ നാമം നിങ്ങൾ പറഞ്ഞാൽ മതി. യേശുവിൻ്റെ നാമത്തിൽ നിങ്ങൾ പറയണം, എൻ്റെ മക്കൾ അനുഗ്രഹിക്കപ്പെടും, യേശുവിൻ്റെ നാമത്തിൽ എനിക്കൊരു വീട് കിട്ടും, യേശുവിൻ്റെ നാമത്തിൽ എൻ്റെ ഈ രോഗം മാറും, യേശുവിൻ്റെ നാമത്തിൽ എൻ്റെ ഈ കടഭാരം മാറും. ഒന്ന് പറഞ്ഞു നോക്കിക്കേ എൻ്റെ പ്രിയപ്പെട്ടവരെ. ഞാൻ ഒരു കാലത്ത് പൊട്ടനെ പോലെ പറഞ്ഞു നടന്ന വാക്കുകളാണ്. യേശുവിൻ്റെ നാമത്തിൽ എനിക്ക് വാഹനം കിട്ടും, യേശുവിൻ്റെ നാമത്തിൻ്റെ ശുശ്രൂഷ അനുഗ്രഹിക്കപ്പെടും, യേശുവിൻ്റെ നാമത്തിൻ്റെ കുഞ്ഞുങ്ങളെ ദൈവം തരും, യേശുവിൻ്റെ നാമത്തിൻ്റെ കടം മാറും. ഇങ്ങനെ ഞാൻ പൊട്ടനെ പോലെ ഇങ്ങനെ യാത്ര ചെയ്യുമ്പോഴും വീട്ടിൽ ഇരിക്കുമ്പോഴൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. പലരും നോക്കിയിട്ടുണ്ട് ഇവനെന്ത് പറയുന്നെന്നുള്ള കാര്യം. പക്ഷെ അന്നൊന്നും ആ പറഞ്ഞു നടക്കുന്ന സമയത്ത് എനിക്ക് നല്ല റിസൾട്ട് കിട്ടിയിട്ടില്ല. പക്ഷെ കാലക്രമേണ ഗ്രാജ്വലി ദൈവത്തിൻ്റെ പദ്ധതി കാണുവാൻ ദൈവം എനിക്ക് സഹായിച്ചിട്ടുണ്ട്. ദൈവം എൻ്റെ കടം വീട്ടി തന്നിട്ടുണ്ട്, ദൈവം എൻ്റെ കുഞ്ഞുങ്ങളെ തന്നിട്ടുണ്ട്, ദൈവം തരാവുന്ന നന്മകളൊക്കെ ദൈവം തന്നിട്ടുണ്ട്. അത് കാരണം എന്തറിയാമോ? ഞാൻ യേശുവിൻ്റെ നാമത്തിൽ പിതാവിനോട് ചോദിച്ചത് കൊണ്ടാണ്. യേശുവിൻ്റെ നാമം മഹത്വപ്പെടാൻ വേണ്ടി തൻ്റെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ദൈവം ഒരുക്കി വച്ചിട്ടുണ്ട്. അത് വ്യക്തമായി മനസ്സിലാക്കുക. ഇവിടെ വേദപുസ്തകത്തിൽ അത് വ്യക്തമായിട്ട് പറയുകയാണ്. ഈ ഇരുപത്തിയൊന്നാം സങ്കീർത്തനം അത് രണ്ടാം വാക്യത്തിൽ ഇങ്ങനെ വായിക്കുന്നു, അവൻ്റെ ഹൃദയത്തിലെ ആഗ്രഹം നീ അവന് നൽകി. അപ്പോൾ ഹൃദയത്തിലെ ആഗ്രഹം ആര് നൽകും? ദൈവം നൽകും. അടുത്തതാണ്, അവൻ്റെ അധരങ്ങളുടെ യാചന നിഷേധിച്ചതുമില്ല. അധരങ്ങളുടെ യാചന നിഷേധിച്ചതുമില്ല. നിങ്ങൾക്ക് മനസ്സിലായോ? ഇരുപത്തൊന്നാം സങ്കീർത്തനം രണ്ടാം വാക്യം നിങ്ങൾ ബൈബിൾ തുറന്ന് നോക്കൂ. അവിടെ എഴുതിയിരിക്കുകയാണ് അധരങ്ങളുടെ യാചന. നമ്മൾ അധരം കൊണ്ട് ദൈവത്തോട് യാചിക്കുന്നത്. പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ എന്തെല്ലാം പറയില്ലേ? എൻ്റെ പ്രാർത്ഥനാ വിഷയമല്ല നിങ്ങളുടേത്, നിങ്ങളുടെ വിഷയങ്ങളല്ല എൻ്റേത്, നമ്മുടെ വിഷയമല്ല മറ്റൊരാളുടേത്. ഒരു പ്രാർത്ഥനയ്ക്ക് വേണ്ടി ഒരു ഗ്രൂപ്പ് കൂടുമ്പോൾ ആ ഗ്രൂപ്പിൽ പത്തോ അമ്പതോ നൂറോ പേരുണ്ടെങ്കിൽ ആ നൂറ് പേരുടെയും പ്രാർത്ഥനാ വിഷയങ്ങൾ സെപ്പറേറ്റ് വ്യത്യസ്തമാണ്. എന്നാൽ ദൈവം അവരുടെ യാചന, അധരങ്ങളുടെ യാചന, ദൈവസന്നിധി ഇരുന്ന് പറഞ്ഞിട്ടുള്ള വാക്കുകൾക്ക് ദൈവം വിശ്വസ്തനാ.
ദൈവം അത് നിഷേധിച്ചിട്ടില്ല. എൻ്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ ആഗ്രഹം ദൈവം സാധിപ്പിക്കും. നിങ്ങൾക്ക് ഇപ്പോൾ തന്നെ നിങ്ങളുടെ തിരിഞ്ഞു നോക്കിയാൽ നിങ്ങൾ എന്തെല്ലാം ആഗ്രഹിക്കുന്നുണ്ട്. വാഹനമില്ലാത്ത ഒരാൾ ഒരു വാഹനം ആഗ്രഹിക്കുന്നുണ്ടാകാം. വീടില്ലാത്തവർക്ക് വീട് ആഗ്രഹിക്കുന്നുണ്ടാകാം. കുഞ്ഞുങ്ങളില്ലാത്തവർ കുഞ്ഞുങ്ങളെ ആഗ്രഹിക്കുന്നുണ്ടാകാം. ഹല്ലേലൂയ. ഒരു നന്മ ഉണ്ടാകാൻ വേണ്ടി ആഗ്രഹിക്കുന്നുണ്ട്. ഒരു രാജ്യത്ത് പോകാൻ വേണ്ടി നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടാകാം. നിങ്ങളുടെ മക്കൾക്ക് വേണ്ടി ഒരു വിദേശ രാജ്യം, യൂറോപ്യൻ രാജ്യം, ഒരു മിഡിൽ ഈസ്റ്റിൻ്റെ രാജ്യം തുറക്കണമേ എന്ന് പറഞ്ഞ് ആഗ്രഹിക്കുന്നവരാകും നിങ്ങൾ. പണിതീരാത്ത വീടൊന്ന് പണി പൂർത്തീകരിച്ച് അതിനകത്തൊന്ന് കയറി താമസിക്കാൻ ഇടവരണമേ എന്ന് ആഗ്രഹിക്കുന്ന ഒരാളായിരിക്കും നിങ്ങൾ. എന്നാൽ ദൈവവചനം ഇന്ന് രാവിലെ ആരോടൊക്കെയോ ശക്തമായിട്ട് പറയുകയാ, ഭാരപ്പെടേണ്ട, നിങ്ങളുടെ നാല് വഴി അടയുമ്പോഴാ ദൈവത്തിൻ്റെ വഴി തുറക്കുന്നത്. നിങ്ങൾക്ക് നാല് വഴി ഉണ്ട് എന്നൊരു ചിന്ത നിങ്ങളുടെ ഉള്ളിൽ കിടപ്പുണ്ട്. നിങ്ങൾക്ക് ഒരു നിങ്ങളെ സഹായിക്കാൻ ആരെങ്കിലും ഉണ്ട് എന്നൊരു ചിന്ത നിങ്ങളുടെ ഉള്ളിൽ കിടപ്പുണ്ട്. പക്ഷേ ആ ചിന്തകളെല്ലാം അസ്തമിക്കുമ്പോഴാണ് മുകളിൽ നിന്നൊരു ഒരു വഴി തുറന്ന് ദൈവം തരുന്നത്. അതുകൊണ്ട് മുകളിൽ നിന്ന് ഒരു വഴി ദൈവം നിങ്ങൾക്ക് തുറക്കണമെങ്കിൽ നമ്മുടെ പ്രതീക്ഷയിൽ കിടക്കുന്ന നാല് വഴികളും അടഞ്ഞെങ്കിൽ മാത്രമേ പറ്റുകയുള്ളൂ. അങ്ങനെ നാല് വഴികളും അടയുമ്പോൾ ദൈവം നമ്മുടെ അധരത്തിൽ കൂടെ വന്ന വാക്കുകൾ നിഷേധിക്കാതെ നമുക്ക് വേണ്ടി മെത്തരമായത്, ഉയർച്ചയുള്ളത്, താഴ്ചയല്ല ഉയർച്ചയുള്ളത് നന്മകൾ നൽകി നമ്മെ ദൈവം മാനിക്കും. അങ്ങനെയെങ്കിൽ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് ഞാൻ ഇന്ന് രാവിലെ ശക്തവും വ്യക്തവുമായൊരു ദൂത് പറഞ്ഞിങ്ങനെ പ്രാർത്ഥിക്കാം. നിങ്ങൾ എന്താണ് ആഗ്രഹിക്കുന്നത് അത് നിങ്ങൾ യേശുവിനോട് പറയുക. കാരണം വേദപുസ്തകം പറയുന്നുണ്ട്, പിതാവ് പുത്രനെ കൂടെ അത് ചെയ്തു തരും. ഇവിടെ വേദപുസ്തകം പറയുകയാണ്, നിങ്ങളുടെ അധരങ്ങളുടെ യാചന നിഷേധിക്കുന്നില്ല. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ കരഞ്ഞത് ദൈവം നിഷേധിച്ചിട്ടില്ല. നിങ്ങൾ പ്രാർത്ഥിച്ചത് ദൈവം നിഷേധിച്ചിട്ടില്ല. നിങ്ങളുടെ ആഗ്രഹം ദൈവം തള്ളിക്കളഞ്ഞിട്ടില്ല. നിങ്ങളുടെ ആവശ്യങ്ങൾ, അത്യാവശ്യങ്ങൾ ദൈവം അത് പുറംകാലം കൊണ്ട് ചവിട്ടിയിട്ടില്ല. ദൈവം നിങ്ങൾക്ക് വേണ്ടി തക്ക സമയത്ത് അത് നിങ്ങളുടെ ജീവിതത്തിൽ വെളിപ്പെടുത്തി തരും. അങ്ങനെയാണെങ്കിൽ ഇന്ന് രാവിലെ ഞാൻ ഇങ്ങനെ ദൂത് പറയാം, നിങ്ങളെന്ത് ദൈവ നിങ്ങൾ ആഗ്രഹിക്കുന്നോ അത് നേരിട്ട് ദൈവത്തോട് നിങ്ങൾ പറയണം. നേരിട്ടപ്പാ പിതാവേ എന്ന് വിളിച്ചു ആ കൃപാസനത്തോളം ചെന്നിട്ട് നിങ്ങളുടെ ആഗ്രഹങ്ങൾ നിങ്ങൾ ദൈവസന്നിധിയിൽ നിരത്തി വയ്ക്കണം. എൻ്റെ പ്രിയപ്പെട്ടവരെ, വിശ്വാസത്തിൻ്റെ വാക്കുകളാണ് ഞാനീ പറയുന്നത്. ഞാൻ എത്രയോ ആഗ്രഹങ്ങൾ ദൈവസന്നിധി പറഞ്ഞിട്ടുണ്ട്. പേപ്പറിനകത്ത് എഴുതി വെച്ച് അത് ബൈബിളിൻ്റെ എവിടെയെങ്കിലും ഒരു ഭാഗത്തോ അത് സൂക്ഷിച്ചു വെച്ച് മാസങ്ങളിൽ ഞാൻ പ്രാർത്ഥിച്ചിട്ടുണ്ട്. ദൈവസന്നിധി കരഞ്ഞിട്ടുണ്ട്. എൻ്റെ ആഗ്രഹങ്ങൾ കർത്താവിനോട് പറഞ്ഞിട്ടുണ്ട്. എൻ്റെ ദൈവം ആ പ്രാർത്ഥിച്ച ആഗ്രഹങ്ങളെല്ലാം സാധിപ്പിച്ച് തരുന്നത് അനുഭവിക്കുന്ന, അനുഭവിച്ചിട്ടിരിക്കുന്ന, അനുഭവിച്ചിട്ടുള്ള അനുഭവങ്ങൾ എനിക്കറിയാം. അതുകൊണ്ട് ഇന്ന് രാവിലെ പരിശുദ്ധാത്മാവിൽ പറയും, നിരാശപ്പെടല്ലേ, നിനക്കാരുമില്ല ചിന്തയുണ്ടാകല്ലേ, ഞാനങ്ങ് മരിക്കട്ടെ എന്നൊരു ചിന്തയുണ്ടാകല്ലേ, എൻ്റെ മക്കൾ രക്ഷപ്പെടത്തില്ല എന്നൊരു ചിന്തയുണ്ടാകല്ലേ, എൻ്റെ കടം മാറത്തില്ല എന്നൊരു ചിന്തയുണ്ടാകല്ലേ. പകരം നിങ്ങൾ പോസിറ്റീവായിട്ട് ചിന്തിക്ക്. നിങ്ങൾ അധരം കൊണ്ട് ദൈവത്തോട് പ്രാർത്ഥിക്ക്. അവൻ നിഷേധിക്കുകയില്ല.
അവൻ നിൻ്റെ വാക്കുകളെ നിഷേധിക്കാതെ പിതാവ് മഹത്വമെടുക്കേണ്ടതിന് പുത്രനെ കൂടെ അത് നിങ്ങൾക്ക് ചെയ്തു തരും. അതെത്ര വലുതാണെങ്കിലും ചെറുതാണെങ്കിലും ദൈവം അത് ഏറ്റെടുക്കും. നിങ്ങളുടെ ആവശ്യങ്ങൾ ഓരോന്നും ദൈവത്തോട് പറയണം. കണ്ണുനീരൊഴുക്കി പ്രാർത്ഥിക്കണം, മുട്ടുമടക്കി പ്രാർത്ഥിക്കണം. ദൈവം നിങ്ങളുടെ ജീവിതത്തിൽ വൻ കാര്യങ്ങൾ ചെയ്യും. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. എൻ്റെ കൂടെ ചേർന്ന് ഒരു വാക്ക് പ്രാർത്ഥിക്കും. പരിശുദ്ധ കർത്താവേ, സ്വർഗീയ പിതാവേ, നൽകിയ നല്ല ദൂതിനായി സ്തോത്രം. ഇന്ന് രാവിലെ ആ വചനത്തിൻ്റെ മുമ്പിൽ ഞങ്ങളെ സമ്പൂർണ്ണമായി തരുന്നു. ഞങ്ങളുടെ ഹൃദയത്തിലെ ആഗ്രഹങ്ങളെ സാധിപ്പിക്കുന്ന ദൈവമേ, ഞങ്ങളുടെ വാക്കുകളെ നിഷേധിക്കാതെ അത് ഏറ്റെടുക്കുന്ന ദൈവമേ, കർത്താവെ, പിതാവ് മഹത്വമെടുക്കേണ്ടതിന് പുത്രനെ കൂടെ ഞങ്ങൾക്ക് ചെയ്തു തരാമെന്ന് വാഗ്ദത്തം ചെയ്ത കർത്താവെ, അവിടുത്തെ കരങ്ങളിൽ ഈ മക്കളെ ഞാൻ ഏൽപ്പിച്ചു പ്രാർത്ഥിക്കുക. ഇവരുടെ ഓരോ വഴികളിലും ആവശ്യങ്ങളിലും കർത്താവ് കൂടെ ഇരിക്കണേ. ഇവർക്ക് വേണ്ടതെല്ലാം കർത്താവ് ചെയ്തു കൊടുക്കണേ. ബന്ധനങ്ങളെ അഴിക്കണേ, പിശാചിൻ്റെ കെട്ടുകളെ പൊട്ടിക്കണേ, തന്ത്രങ്ങളെ എടുത്തു കളയണമേ. അത്ഭുതം കർത്താവ് ചെയ്യണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ഈ മക്കൾ അനുഗ്രഹിക്കപ്പെടട്ടെ. രോഗികൾ സൗഖ്യമാകട്ടെ, കടഭാരമുള്ളവർ വിടുവിക്കപ്പെടട്ടെ, മാനസികമായി തകർന്നിരിക്കുന്നവർ അനുഗ്രഹിക്കപ്പെടട്ടെ. പുതുവഴി തുറക്കേണ്ടവർക്ക് പുതുവഴി തുറക്കട്ടെ, ജോലിയില്ലാത്തവർക്ക് ജോലി കൊടുക്കട്ടെ. പിതാവേ, അവിടുത്തെ നാമത്തിൽ ഞങ്ങളുടെ ആഗ്രഹങ്ങൾ സാധിപ്പിക്കണമേ കർത്താവേ. ദൈവകരങ്ങളിൽ ഏൽപ്പിക്കുന്നു. ഈ മക്കളെ അനുഗ്രഹിച്ച് നടത്തിക്കാട്ടെ യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമാകുന്നെങ്കിൽ മറ്റുള്ള ഗ്രൂപ്പുകളിലും ഇത് ഷെയർ ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് അയച്ചു കൊടുക്കുക. ഒപ്പം ഈ മിനിസ്ട്രി ഓർത്ത് നിങ്ങൾ പ്രാർത്ഥിക്കുക. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ.